സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായ കാഡ്കോയുടെ കോഴിക്കോട് റീജിയൺ ഓഫീസിലെ ക്രമക്കേട് വലിയ രീതിയിൽ ചർച്ച ചെയ്താണ് ടി വി പ്രസാദ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ. എന്നാൽ ഇപ്പോൾ ക്രമക്കേട് മറച്ചുവെക്കാൻ ഒളിച്ചുകളി എന്ന വിവരം കൂടി വരുന്നു. ഓഡിറ്റ് റിപ്പോർട്ടിൽ ക്രമക്കേട് നടന്നു എന്ന് പരാമർശമുണ്ടോ എന്ന ചോദ്യത്തോട് ഇല്ല എന്നായിരുന്നു മറുപടി. സി എ ജിയിൽ നിന്ന് കിട്ടിയ വിവരാവകാശ മറുപടിയിൽ ഹിഡ്കോ എന്ന സ്ഥാപനത്തിന് മാത്രമായി വർക്ക് ഓർഡറുകൾ കൊടുക്കുന്നു എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആർട്ടിസാൻമാരുടെ ഉന്നമനത്തിനായി രൂപീകൃതമായ കാഡ്കോ ഫിഡ്കോ എന്ന സ്വകാര്യ സ്ഥാപനത്തിന് മാത്രമായി വർക്ക് ഓർഡർ കൊടുക്കുകയായിരുന്നു. നിരവധി പരാതികൾ ഇതിനകം തന്നെ വ്യവസായ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും വിജിലൻസിനും കൊടുത്തിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നതാണ് റിപ്പോർട്ടിന്റെ ഫോളോ അപ്പ് ബ്രേക്കിംഗ് വാർത്തയുമായി ചേരുന്നത് ടി വി പ്രസാദാണ്. പ്രസാദ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. വലിയൊരു ക്രമക്കേട് നടന്നു, അതിൽ നിരവധി പരാതികൾ ഉയർന്നു. വ്യവസായ മന്ത്രിക്ക്, മുഖ്യമന്ത്രിക്ക്, വിജിലൻസിനൊക്കെ പരാതി കൊടുത്തിട്ടും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് മാത്രമല്ല, ആ ക്രമക്കേട് ഒളിച്ചു വെക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ കൂടിയാണ് ഇവർ നീക്കുന്നതല്ലേ?
അതെ വിനീത, ഗുഡ് ഈവനിങ്. വിനീത പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് വലിയൊരു ക്രമക്കേട് മൂടിവെക്കാനുള്ള ഒരു ശ്രമം അത് കാഡ്കോയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നതാണ്. ഞാൻ നേരത്തെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കാഡ്കോ എന്നുള്ളത് കേരളത്തിലെ ആർട്ടിസാൻമാരുടെ ഉന്നമനത്തിന് വേണ്ടി രൂപീകൃതമായ സർക്കാരിൻ്റെ കീഴിലുള്ളൊരു പൊതുമേഖലാ സ്ഥാപനമാണ്. അതായത് ആർട്ടിസാൻമാർ എന്നുള്ളവർ ഫർണിച്ചർ സാധനങ്ങളും മറ്റും ഉൽപ്പാദിപ്പിക്കുന്നവരാണ്. അവർക്ക് കിട്ടുന്ന ഓർഡറുകൾ കൊടുക്കുക. അതായത് കാഡ്കോ എന്ന ഈ പൊതുമേഖലാ സ്ഥാപനം സർക്കാരിൻ്റെ അക്രഡിറ്റഡ് ഏജൻസിയാണ്. അതുകൊണ്ട് തന്നെ സ്കൂളുകളും തദ്ദേശ സ്ഥാപനങ്ങളും മറ്റ് സർക്കാർ വകുപ്പുകളുമെല്ലാം ടെൻഡർ ഇല്ലാതെ തന്നെ ഓർഡർ കൊടുക്കാം എന്നതാണ്. ആ ഓർഡറുകളെല്ലാം കാഡ്കോ ടെൻഡർ ഇല്ലാതെ പിടിച്ച് ഫിറ്റ്കോ എന്ന് പറയുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിന് മാത്രമായി കൊടുക്കുന്നു എന്നതാണ് ആ വിനീതയിലത്തെ പ്രശ്നം. അതായത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് ബില്ലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലുണ്ടായത്. അതിൽ ആയിരത്തി ഇരുന്നൂറ് ബില്ലുകളും ചെയ്തിരിക്കുന്നത് ഫിറ്റ്കോ എന്ന ഒരൊറ്റ കമ്പനിയാണ്. ഇതിനെക്കുറിച്ചാണ് രമേശ് കുമാർ എന്ന് പറയുന്ന ഒരു സംരംഭകൻ കാഡ്കോയിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചത്. അവിടെ ഓഡിറ്റ് നടത്തിയിട്ടുണ്ടോ, ഓഡിറ്റിൽ എന്തെങ്കിലും ക്രമക്കേടിനെ കുറിച്ച് സൂചനയുണ്ടോ എന്ന് ചോദിച്ചതിന് ഇല്ല എന്നായിരുന്നു കാഡ്കോ കൊടുത്ത മറുപടി. അങ്ങനെ വിവരാവകാശ ഓഫീസർ മറുപടി കൊടുക്കുമ്പോഴും ആ ഓഫീസിൽ ക്രമക്കേട് നടന്നു എന്ന സി എ ജിയുടെ റിപ്പോർട്ടുണ്ട്. പിന്നീട് സി എ ജിയിൽ നിന്ന് വിവരാവകാശ പ്രകാരം എടുത്തപ്പോഴാണ് ഓഡിറ്റ് നടത്തിയതിൻ്റെ റിപ്പോർട്ട് കിട്ടുന്നത്. ആ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുമുണ്ട്, കാഡ്കോ എന്ന ഈ പൊതുമേഖലാ സ്ഥാപനം ഫിറ്റ്കോ എന്ന് പറയുന്ന സ്ഥാപനത്തിന് മാത്രമായി വർക്ക് ഓർഡറുകൾ കൊടുക്കുന്നു എന്ന്. അത് മറച്ചു വയ്ക്കാനുള്ള വലിയ കള്ളക്കളിയാണ് നടന്നത്. ഇതിനെ തുടർന്നാണ് രമേശ് കുമാർ ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കും വ്യവസായ മന്ത്രിക്കും വിജിലൻസിനുമെല്ലാം പരാതി നൽകിയത്. ആരും അനങ്ങിയില്ല. ചുരുക്കത്തിൽ കള്ള ക്രമക്കേട് നടത്തി അത് മറച്ചു വയ്ക്കാനുള്ള ശ്രമവും കാഡ്കോ നടത്തി എന്നതാണ് വിനീത.
ശരി, ഈ വാർത്ത നമ്മൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിലൊരു നടപടി വേണം എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രിക്കും വ്യവസായ മന്ത്രിക്കും വിജിലൻസിനും പരാതി കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടി ആരുടെയെങ്കിലും ഭാഗത്തു നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും ഈ വാർത്ത അധികാരികളുടെ ശ്രദ്ധയിലെത്തേണ്ടതും അനിവാര്യമാണ്. ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.